Hello friends, PSC Codes and Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലും ഇംഗ്ലീഷിൻ്റെ വളരെ പ്രധാനപ്പെട്ട ക്ലാസ്സാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യനും വായിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് സ്വയമേ ഒന്ന് വിലയിരുത്താനും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, the word en route means. The word en route means. Options: completely, suicide, a narrow way, on the way. En route means എന്താണ്? PYQ ആണ് കേട്ടോ, ഇത് PYQ ആണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഓൺ the way ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഓൺ the way കേട്ടോ. ഓൺ the way അതായത് പോകുന്ന വഴിയെ എന്നൊരു മീനിങ് ആണ് en route. En route means on the way. അടുത്ത ചോദ്യം, find out the word with correct spelling. Diarrhoea. അപ്പോൾ ഡയറിയ എന്ന വാക്കിൻ്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് ഇതിലേതാണ്? ഇതും PYQ ആണ്. ഡയറിയ എന്ന വാക്ക് ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, ഇനി ചോദിക്കാനും സാധ്യതയുള്ളതാണ്. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് answer, diarrhoea. DIARRHOEA, DIARRHOEA, diarrhoea കേട്ടോ. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കാണ്. അടുത്ത ചോദ്യം, which type of sentence is given below. അപ്പോൾ താഴെ തന്നിരിക്കുന്ന സെൻറ്റൻസ് ഏത് ടൈപ്പ് സെൻറ്റൻസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. What did you do then. What did you do then എന്ന സെൻറ്റൻസ് ഏത് ടൈപ്പ് സെൻറ്റൻസ് ആണെന്ന്. ഡിക്ലറേറ്റീവ് ആണോ, ഇമ്പറേറ്റീവ് ആണോ, എക്സ്ക്ലമേറ്ററി ആണോ, അതേ ഇൻട്രോഗേറ്റീവ് ആണോ? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണല്ലേ. നമുക്കറിയാം ഇവിടെ ക്വസ്റ്റ്യൻ മാർക്കുണ്ട്, ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. അപ്പോൾ തന്നെ അതൊന്ന് മനസ്സിലായി, ഓപ്ഷൻ ഡി അല്ലേ, ഇൻട്രോഗേറ്റീവ്. ക്വസ്റ്റ്യൻ മാർക്ക് വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അത് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആണെന്ന്. അതുപോലെ എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ടെങ്കിലോ, എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ടെങ്കിൽ അത് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ് അല്ലേ. അതുപോലെ ഇമ്പറേറ്റീവ് സെൻറ്റൻസ്, ഈ ആജ്ഞ, അപേക്ഷ ഒക്കെ റിക്വസ്റ്റ് ചെയ്യുന്നത്, അപ്പോൾ അതൊക്കെ ഇമ്പറേറ്റീവ് സെൻറ്റൻസിന് ഉദാഹരണമാണ്. അതായത് വെർബിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുന്ന തരം സെൻറ്റൻസുകൾ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് please give me a pen, അപ്പോൾ അതൊരു റിക്വസ്റ്റ് ആണല്ലേ.
അപ്പോൾ അത്തരം സെൻറ്റൻസുകളാണ് ഇമ്പറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഇനി ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്ന് വെച്ചാൽ എന്താണ്? സബ്ജക്റ്റിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുന്ന തരം സെൻറ്റൻസുകൾ, അതാണ് ഡിക്ലറേറ്റീവ് സെൻറ്റൻസ്. ഇപ്പോൾ ഇവിടെ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ക്വസ്റ്റ്യൻ മാർക്ക് വന്നിട്ടുണ്ട്. സെൻറ്റൻസ് എന്താണ്? What did you do then. ഇപ്പോൾ തന്നെ മനസ്സിലായി, ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ മാർക്ക് വന്നു കഴിഞ്ഞാൽ ആ സെൻറ്റൻസ് എന്താണ്? ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആണ്. അടുത്ത ചോദ്യം, I went to dash college to see my friend. I went to dash college to see my friend. Article എന്ന ടോപ്പിക്കിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. ഏതാണ് ഇവിടുത്തെ ആൻസർ? വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത്തരത്തിൽ ഒരു സെൻറ്റൻസ് വരാൻ സാധ്യതയുണ്ട്, ചോദ്യം വരാൻ സാധ്യതയുണ്ട് വരുന്ന എക്സാമിന്. ഇപ്പോൾ ഇവിടെ ഏതായിരിക്കും ആൻസറായിട്ട് വരുന്നത്? ഇപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് the. Definite ആർട്ടിക്കിളായിട്ടുള്ള ദായാണ് യൂസ് ചെയ്യണത്. ഇപ്പോൾ എന്തുകൊണ്ടെന്ന് പറയാം. ഇപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? I went to dash college to see my friend. ഇപ്പോൾ ഇവിടെ അവൻ കോളേജിൽ പോയി, ഞാൻ കോളേജിൽ പോയി, ടു സീ my friend, എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കോളേജിൽ പോയി അല്ലേ. അപ്പം പോയത് എന്തിനാണ്? സാധാ കോളേജിൽ പോകുന്നത് എന്തിനാണ്? പഠിക്കുക എന്നുള്ളൊരു മീനിങ്ങിലാണ്. അപ്പം ഇവിടെ അവൻ കോളേജിൽ പോയി എന്തിനാണ്? അവൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത്തരം സന്ദർഭത്തിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഡെഫിനിറ്റ് ആർട്ടിക്കിളായിട്ടുള്ള the use ചെയ്യണം കേട്ടോ. ഇപ്പോൾ പതിവായി, അതായത് ഇപ്പം നമ്മൾ കോളേജിൽ പോകുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? പഠിക്കുക എന്നൊരു ലക്ഷ്യമാണ്. അപ്പം അതിൽ നിന്ന് മാറി മറ്റ് ആവശ്യങ്ങൾക്കായി പോകുമ്പോൾ അവിടെ ദാ ഉപയോഗിക്കണം കേട്ടോ. ഇവിടെ എന്തിനാണ് കോളേജിൽ പോകുന്നത്? എന്തിനാണ്? ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ നമ്മൾ ദാ ഉപയോഗിക്കണം. അതുപോലെ തന്നെ ചർച്ച്, ഹോസ്പിറ്റൽ. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നത് എന്തിനാണ്? നമ്മൾ ചികിത്സയ്ക്കാണല്ലേ. അപ്പോൾ അത്തരം ഒരു മീനിങ്ങിലാണ് സെൻറ്റൻസ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ആർട്ടിക്കിൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. നോ ആർട്ടിക്കിളാണ്, അവിടെ ആർട്ടിക്കിൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഹോസ്പിറ്റലിൽ പോയത് ഒരു വ്യക്തിയെ കാണാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനാണോ ആണെങ്കിലോ അവിടെ ദാ ഉപയോഗിക്കണം കേട്ടോ. സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. അത് ഹോസ്പിറ്റലാവാം, അല്ലെങ്കിൽ ചർച്ചാവാം, അല്ലെങ്കിൽ സ്കൂള്, കോളേജ്, അങ്ങനെ എന്തോ ആവാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് മാറി വേറെന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ ദാ ഉപയോഗിക്കണം. എന്നാൽ ഇപ്പം നമ്മൾ ഇവിടെ ഹോസ്പിറ്റലിൽ പോണത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന ഒരർത്ഥത്തിലാണെങ്കിൽ അവിടെ ദാ ഉപയോഗിക്കേണ്ട കാര്യം ഇല്ല, ആർട്ടിക്കിൾ ഉപയോഗിക്കേണ്ട കാര്യം ഇല്ല. അതുപോലെ തന്നെ സ്കൂള്, കോളേജ്, അവിടെയൊക്കെ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണല്ലേ പോണത്. അപ്പോൾ അത്തരം ഒരു മീനിങ്ങിലാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ആർട്ടിക്കിൾ ഉപയോഗിക്കേണ്ട കാര്യം ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ പറയുന്നത് അവൻ കോളേജിൽ പോകുന്നത് അവൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടെന്നാണ് പറയുന്നത്.
ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ നമ്മൾ ആർട്ടിക്കിൾ the ഉപയോഗിക്കണം കേട്ടോ. എന്നാൽ കോളേജിൽ പഠനാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കോളേജിൽ പോകുന്നത് എന്ന് പറയുകയാണെങ്കിൽ അവിടെ ആർട്ടിക്കിൾ ഉപയോഗിക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം, Ramu is the dash of the four brothers. Ramu is the dash of the four brothers. Options elder, older, eldest, oldest. ഏതാണ് ആൻസർ? ഇതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഇവിടുത്തെ ആൻസറിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കേണ്ട കാര്യം, Ramu is the dash of the four brothers എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഫാമിലി റിലേഷൻസ് ആണ് കാണിക്കുന്നത് അല്ലേ? ഒരു ഫാമിലിയിലുള്ള അംഗങ്ങളെ തന്നെ കമ്പയർ ചെയ്യണം അല്ലേ? ഒരേ കുടുംബത്തിൽ ജനിച്ചവർ തമ്മിലുള്ള കമ്പാരിസണാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ നമ്മൾ എൽഡർ അല്ലെങ്കിൽ എൽഡസ്റ്റ് ആണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഓൾഡർ ഓൾഡസ്റ്റും നമുക്ക് വെട്ടിക്കളയാം. ഓൾഡർ ഓൾഡസ്റ്റും ഉപയോഗിക്കില്ല. ഒരു ഫാമിലി, അതായത് ഒരു കുടുംബത്തിൽ ജനിച്ച സഹോദരങ്ങളെ തമ്മിൽ അങ്ങോട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുമ്പോൾ നമ്മൾ എൽഡർ അല്ലെങ്കിൽ എൽഡസ്റ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഓൾഡർ ഓൾഡസ്റ്റും ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഇനി ഓപ്ഷൻ എ സി ആണ് ഇനി പരിഗണിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിലേതായിരിക്കും ആൻസർ? ഏതായിരിക്കും? വളരെ സിമ്പിളാണ്, എൽഡസ്റ്റ് ആണല്ലേ? ഓപ്ഷൻ സി ആണ് ആൻസർ, എൽഡസ്റ്റ്. എന്തുകൊണ്ടാണ്? നമുക്ക് മനസ്സിലായി, ഇവിടെ 4 ബ്രദേഴ്സ്, 4 ബ്രദേഴ്സാണ് അല്ലേ? അപ്പം രണ്ടിൽ കൂടുതൽ പേരെ കമ്പയർ ചെയ്യാൻ നമ്മൾ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല ഇവിടെ രാമു is the വന്നിട്ടുണ്ട്. The superlative ഡിഗ്രിക്ക് മുമ്പിലാണ് ദ ഉപയോഗിക്കുന്നത്. അപ്പം ഓപ്ഷൻ സി ആണ് ആൻസർ, എൽഡസ്റ്റ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം. ഫാമിലി, അതായത് കുടുംബത്തിൽ ജനിച്ച സഹോദരങ്ങളെ അല്ലെങ്കിൽ കുടുംബവുമായി ബന്ധപ്പെട്ട് റിലേഷൻസ് കമ്പാരിസൺ ആണ് പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മളവിടെ എൽഡർ അല്ലെങ്കിൽ എൽഡസ്റ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഓൾഡറും ഓൾഡസ്റ്റും ഉപയോഗിക്കത്തില്ല. ഇനി എൽഡർ എൽഡസ്റ്റും എങ്ങനെ, ഏതാണ് ആൻസർ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? ഇവിടെ 4 ബ്രദേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ രണ്ടിൽ കൂടുതൽ പേരെ കമ്പയർ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. അപ്പം ഇവിടെ എൽഡർ ആണോ എൽഡസ്റ്റ് ആണോ സൂപ്പർലേറ്റീവ് ഡിഗ്രി? എൽഡസ്റ്റ് ആണല്ലേ. എൽഡർ എന്താണ്? കമ്പാരിറ്റീവ് ഡിഗ്രിയാണ്. എൽഡസ്റ്റ് ആണ് സൂപ്പർലേറ്റീവ് ഡിഗ്രി. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ ഓഫ് the four എന്നാണ് വന്നിരിക്കുന്നത്. ഇനി ഓഫ് the two എന്ന് വന്നിരുന്നെങ്കിലോ?
ഓഫ് the two നമ്മൾ ഒരുപാട് ക്ലാസ്സുകളിൽ പറഞ്ഞതാണ്. ഓഫ് the two എന്ന സെൻറ്റൻസിൽ ഓഫ് the two എന്ന സന്ദർഭം ഉണ്ടെങ്കിൽ എന്താണ് അവിടെ വരേണ്ടത്? The plus comparative degree അല്ലേ? Definite article plus comparative degree. അങ്ങനെ ആകുമ്പോൾ ഏതായിരിക്കും ആൻസർ വരുന്നത്? The elder എന്ന് വരും അല്ലേ? ഇവിടെ ഫോർ ബ്രദേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഓഫ് the two എന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ട് വ്യക്തികളെ തമ്മിൽ കമ്പയർ ചെയ്യാനാണ്. അപ്പോൾ അവിടെ ഏത് കമ്പാരിറ്റീവ് ഡിഗ്രി യൂസ് ചെയ്യണം. അപ്പം the plus of the two വരുമ്പോൾ the plus comparative degree ആയ എൽഡർ ഉപയോഗിക്കും. ഓക്കെ, ഇവിടെ ഫോർ ബ്രദേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടിൽ കൂടുതലാണ്. അപ്പോൾ രണ്ടിൽ കൂടുതൽ പേരെ കമ്പയർ ചെയ്യാൻ നേരത്ത് നമ്മൾ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൽഡസ്റ്റ് ആണ് ആൻസർ കേട്ടോ. അപ്പോൾ ഓഫ് the two വന്നു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഞാൻ പല ക്ലാസ്സുകളിലും അത് വീഡിയോയുടെ തമ്പനയിലായിട്ട് തന്നെ ആ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുകൊണ്ടാണ് തമ്പനയിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം, I dash working here for the last 10 years. I dash working here for the last 10 years. ഏതായിരിക്കും ആൻസർ? ഇപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ നമുക്ക് മനസ്സിലായല്ലേ, ഫോർ the last 10 years. ഇതാണ് നമുക്ക് ആൻസർ കണ്ടെത്താനുള്ള വഴി. ഇപ്പോൾ ഫോർ the last 10 years, അതായത് കഴിഞ്ഞ 10 വർഷക്കാലമായി ഞാൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊരു മീനിങ് ആണ്. അതായത് ഇപ്പോഴും അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അത്തരം സന്ദർഭത്തിൽ നമ്മൾ ഏത് ടെൻസാണ് ഉപയോഗിക്കേണ്ടത്? പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണല്ലേ? Present perfect continuous. ഇപ്പോൾ ഇവിടെ ഫോർ the last 10 years എന്ന് മനസ്സിലായി. സെൻറ്റൻസ് വായിക്കുമ്പോൾ എന്താ മനസ്സിലാവുന്നത്? കഴിഞ്ഞ 10 വർഷക്കാലമായി ഞാൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഇപ്പോഴും അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. ഇപ്പം വർക്കിംഗ് ഓൾറെഡി ഇവിടെ തന്നിട്ടുണ്ട്. ഇനി പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണെന്ന് മനസ്സിലായി. അപ്പം ഏതൊക്കെ ഉപയോഗിക്കാം? അപ്പോൾ തന്നെ ഓപ്ഷൻ എ കളയാം, ഓപ്ഷൻ ബിയും കളയാം. അത് രണ്ടും പാസ്റ്റാണ്. പിന്നെ ഇനി വരുന്നത് ഓപ്ഷൻ സിയും ഡിയും, ഹാസ് ബീനും have ബീനും. അപ്പം സെൻറ്റൻസ് നോക്കുക, I dash working അല്ലേ, ഐ എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏത് യൂസ് ചെയ്യും? ഐ പ്ലൂറലായിട്ടല്ലേ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി അല്ലേ ആൻസർ? Have അല്ലേ യൂസ് ചെയ്യാൻ പറ്റൂ? ഓപ്ഷൻ ഡി ആണ് ആൻസർ കേട്ടോ. I have been working here for the last 10 years. അപ്പോൾ നമുക്ക് മനസ്സിലായി ഫോർ the last 10 years എന്ന് ഉണ്ട്. അപ്പോൾ തന്നെ മനസ്സിലായി എന്താണ്? കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് അവൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ നമുക്ക് ഹാസ് ബീനും have ബീനും കൺസിഡർ ചെയ്യാം. ഐ വന്നതുകൊണ്ട് തന്നെ സബ്ജക്റ്റ് I ആണ്. അപ്പോൾ ഐ വന്നതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ ഐ പ്ലൂറലായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. I have been working here for the last 10 years. Okay, അടുത്ത ചോദ്യം നോക്കാം. I wish I dash how to make chicken curry. I wish I dash how to make chicken curry. ഏതായിരിക്കും ആൻസർ? ഇവിടുത്തെ കീവേഡ് എന്താണ്? I wish ആണല്ലേ. അപ്പോൾ I wish കഴിഞ്ഞാൽ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? സിമ്പിൾ പാസ്റ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. Simple past tense. I വിഷിന് ശേഷം സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ന്യൂ അല്ലേ? ഓപ്ഷൻ സി ആണ് answer. Knew. Know, knew, known എന്നാണല്ലേ. New. Simple past എന്ന് പറയുന്നത് ന്യൂ ആണ്. അപ്പോൾ I wish I knew how to make chicken curry. അപ്പോൾ ഓർക്കേണ്ട കാര്യം, ഐ വിഷിന് ശേഷം സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് ഉപയോഗിക്കേണ്ടത്, സിമ്പിൾ പാസ്റ്റിലുള്ള വെർബ്. അടുത്ത ചോദ്യം, the synonym of August is. അപ്പോൾ ഓഗസ്റ്റ് എന്ന വാക്കിൻ്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്, സെയിം മീനിങ്. ഏതാണ്? പ്രറ്റി ആണോ, കോമൺ ആണോ, ഡിഗ്നിഫൈഡ് ആണോ, റിഡിക്കുലസ് ആണോ? ഇപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, ഡിഗ്നിഫൈഡ്. അതായത് ഓഗസ്റ്റ് എന്നതിൻ്റെ മീനിങ് മഹനീയമായ എന്നൊരു മീനിങ്ങാണ്. ഓഗസ്റ്റ് അതുപോലെ തന്നെ ഡിഗ്നിഫൈഡ്, ഇതിൻ്റെയൊക്കെ മീനിങ് മഹനീയമായ, മഹനീയമായ. ഇനി ഓപ്ഷൻ എ നോക്കിയേ, പ്രറ്റി. പ്രറ്റി എന്ന് വെച്ചാൽ എന്താണ്? മനോഹരമായ അല്ലെങ്കിൽ ആകർഷകമായ എന്നൊരു മീനിങ്ങാണ്. അതുപോലെ ഓപ്ഷൻ ബി കോമൺ. കോമൺ എന്ന് വെച്ചാൽ അറിയാമല്ലോ, പൊതുവായ എന്നൊരു മീനിങ്ങാണ്. പിന്നെ ഓപ്ഷൻ ഡി റെഡിക്കുലസ്. റെഡിക്കുലസ് എന്ന് വെച്ചാൽ എന്താണ്? ചിരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഹാസ്യജനകമായ അല്ലെങ്കിൽ വിഡ്ഢിത്തമായ എന്നൊക്കെ ഒരു മീനിങ്ങാണ് റെഡിക്കുലസിനുള്ളത്. ഓക്കെ, അപ്പോൾ ഓഗസ്റ്റ് എന്നതിൻ്റെ മീനിങ് മഹനീയമായ, അപ്പോൾ അതിൻ്റെ സെയിം മീനിങ് ആയിട്ട് വരുന്നത് ഡിഗ്നിഫൈഡ് ആണ്, ഡിഗ്നിഫൈഡ്. ബാക്കിയൊക്കെ ഒന്നുകൂടി പറയാം. പ്രറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ മനോഹരമായ അല്ലെങ്കിൽ ആകർഷകമായ, കോമൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവായ, അതുപോലെ റിഡിക്കുലസ് മീൻസ് ഹാസ്യജനകമായ അല്ലെങ്കിൽ ചിരിപ്പിക്കുന്ന, വിഡ്ഢിത്തമായ എന്നൊക്കെ ഒരു മീനിങ് ഉണ്ട്. അടുത്ത ചോദ്യം നോക്കാം. Feminine gender of lad. Lad എന്നതിൻ്റെ ഫെമിനിൻ ജെൻഡർ, ലാഡ് എന്ന് പറയുന്നത് മസ്കുലിൻ ജെൻഡറാണ്, അതിൻ്റെ ഫെമിനിൻ ജെൻഡറാണ് ചോദിച്ചിരിക്കുന്നത്. ലാഡ് എന്ന് വെച്ചാൽ എന്താണ്? ആൺകുട്ടി അല്ലേ, ആൺകുട്ടി അല്ലെങ്കിൽ ബാലൻ എന്നൊക്കെ പറയും. അപ്പം അതിൻ്റെ ഫെമിനിൻ ജെൻഡർ ഏതാണ്?
ലാസ് ആണല്ലേ. ഓപ്ഷൻ ബി ആണ് ആൻസർ, ലാസ് ആണ്. ലാഡ് എന്നതിൻ്റെ ഫെമിനിൻ ജെൻഡർ ലാസ് ആണ്. ലാഡ്, ലാസ്. ഇനി ഓപ്ഷൻ സി നോക്കിയേ, ബ്രൈഡ്. ബ്രൈഡിൻ്റെ മസ്കുലിൻ ജെൻഡർ എന്താണ്? ബ്രൈഡ് ഗ്രൂം ആണല്ലേ. ബ്രൈഡ് എന്ന് പറയുന്നത് ഫെമിനിൻ ജെൻഡർ, അതിൻ്റെ മസ്കുലിൻ ജെൻഡറാണ് ബ്രൈഡ് ഗ്രൂം. അതുപോലെ ലോഡ്, ലോഡിൻ്റെ ഫെമിനിൻ ജെൻഡർ ലേഡിയാണ്. ലോഡിൻ്റെ ഫെമിനിൻ ജെൻഡർ ലേഡി, അതുകൂടി ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, one word substitute of a place where birds are kept. A place where birds are kept എന്നതിൻ്റെ വൺ വേർഡാണ് ചോദിച്ചിരിക്കുന്നത്. One word substitute. Options aviary, archipelago, epitaph, holocaust. ഏതാണ് ആൻസർ? ഏവിയറി ആണല്ലേ. ഓപ്ഷൻ എ ആണ് ആൻസർ, ഏവിയറി. ഏവിയറി മീൻസ് പക്ഷിക്കൂടാണ്, പക്ഷിക്കൂട്. A place where birds are kept, പക്ഷിക്കൂട്. Aviary means പക്ഷിക്കൂട്. ഇനി ഓപ്ഷൻ ബി നോക്കി, ആർക്കിപ്പെലാഗോ എന്ന് വെച്ചാൽ എന്താണ്? A group of many islands അല്ലേ, ദ്വീപ സമൂഹം. കുറേ ദ്വീപുകളടങ്ങിയ ഒരു സമൂഹത്തെയാണ് ആർക്കിപ്പെലാഗോ എന്ന് പറയുന്നത്. A group of many islands. ഇനി ഓപ്ഷൻ സി എപ്പിടാഫ് എന്ന് വെച്ചാൽ എന്താണ്? Words written in memory of a person who has died. അതായത് ശവകുടീരത്തിലുള്ള എഴുത്ത്, ഒരാൾ മരിച്ചതിൻ്റെ ശവകുടീരം ഉണ്ടല്ലോ, അപ്പോൾ അതിലുള്ള എഴുത്തിനെയാണ് എപ്പിടഫ് എന്ന് പറയുന്നത്. Words written in memory of a person who has died. ഇനി അടുത്ത ഓപ്ഷൻ ഡി നോക്കിയേ, ഹോളോകോസ്റ്റ്. ഹോളോകോസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? A large scale destruction by fire. A large scale destruction by fire, അതായത് കൂട്ടനാശം അല്ലെങ്കിൽ സമ്പൂർണ്ണ നാശം എന്നൊരു മീനിങ് ആണ്. സമ്പൂർണ്ണ നാശം അല്ലെങ്കിൽ കൂട്ടനാശം. ഓക്കെ, ഒന്നുകൂടി പറയാം. ഏവിയറി മീൻസ് പക്ഷിക്കൂട്, ആർക്കിപ്പെലഗോ മീൻസ് ദ്വീപ സമൂഹം, അതുപോലെ ഓപ്ഷൻ സി എപ്പിടഫ് മീൻസ് ശവകുടീരത്തിലുള്ള എഴുത്ത്, അതുപോലെ ഹോളോകോസ്റ്റ് മീൻസ് സമ്പൂർണ്ണ നാശം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് നോക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ ആൻസറുകൾ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്ന എക്സാമിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലെ english ഇൻ്റെ മലയാളത്തിൻ്റെ ക്ലാസ്സുകൾ മോക്ക് ടെസ്റ്റായിട്ട് എക്സ്പ്ലനേഷൻ കൂടി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കണ്ടു നോക്കുക. പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.